ഏതൊരു ആർട്ടിസ്റ്റും ചില സമയത്ത് ഈ ഡിസിഷൻ എടുക്കുന്നത് എന്തിനാണ് എന്ന് പറയുന്നത്, കാരണം പ്രൊമോഷൻ എന്ന് പറയുന്ന ഒരു സിനിമയെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഘടകമാണ്. അങ്ങനെ എന്നെ ഞെട്ടിച്ച് ഈ സിനിമയുടെ ഉടനീളം ഈ സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് എന്നെ ഏറ്റവും കൂടുതൽ സഹകരിച്ച ഒരു ആർട്ടിസ്റ്റിനെ കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്.
ചേട്ടാ, നമുക്കിനി എന്തെങ്കിലും അങ്ങോട്ട് പൊട്ടിക്കാനുണ്ടോ?
ഞാൻ പറയുന്നതെല്ലാം സത്യമാണ്, എൻ്റെ കൂടെയുള്ളവർക്കൊക്കെ അറിയാന്നുള്ള കാര്യമാണ്. ഞാൻ ഈ പബ്ലിക് ഫോറത്തിൽ തന്നെ ഇത് പറയാൻ ധൈര്യം കാണിക്കുന്നത് എനിക്കറിയണം എന്താണ് ആൻസർ.
ചേട്ടൻ ആദ്യ പടം ക്രൈസി ഗോപാലൻ, രണ്ടാമത് വിന്റർ, തേജാബായി, പിന്നെ ഫയർമാൻ.
ഫയർമാൻ, കരിങ്കുന്നം സിക്സ്.
ഫയർമാൻ അമ്പത് ദിവസം.
അല്ല, എല്ലാ സിനിമകളും എൺപത് ദിവസത്തിന് മുകളിൽ പോയിരുന്നു ആക്ച്വലി. എനിക്ക് തോന്നുന്നു ക്രേസി ഗോപാലിന് ഏറ്റവും ഒരു വിഷമമുള്ളൊരു ഒരു ഇൻസിഡന്റ് എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് ദിവസം എന്തോ ഇങ്ങനെ ന്യൂ തിയേറ്ററിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പം എൻ്റെ പ്രൊഡ്യൂസറിനെ വിളിച്ച് പറഞ്ഞു തൊണ്ണൂറ് ദിവസം ഇനിയൊരു പത്ത്, ഇപ്പോൾ അന്ന് തൊണ്ണൂറാമത്തെ ദിവസം എന്തോ ഒരു ഹോൾഡ് ഓവർ വന്നു, ഇനിയൊരു പത്ത് ദിവസം കൂടെ ഒന്ന് ഹോൾഡ് ഓവർ കവർ ചെയ്യണമെന്ന് പറഞ്ഞപ്പം പ്രൊഡ്യൂസർ ആള് വളരെ എന്താ പറയുക, അയാളുടെ സിൻസിയറിറ്റി ഉണ്ട്. അയാൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ എൻ്റെ പടം തൊണ്ണൂറ് ദിവസം വരെ കുഴപ്പമില്ല ഓടിയല്ലോ, മതി, എനിക്ക് നൂറ് ദിവസം എത്തിക്കണ്ട എന്ന് പുള്ളിക്കാരനൊരു കമന്റ് പറഞ്ഞു.
ആ
പുള്ളിക്കാരൻ പറഞ്ഞത് വാസ്തവമാണ്.
ആ
എന്തിനാണ് ആൾക്കാരെ പ്രൂവ് ചെയ്യിച്ച് തിയേറ്ററിൽ കൊണ്ടുവന്ന് നൂറ് ദിവസം ആക്കുന്നത്? എനിക്ക് കിട്ടാനുള്ള ലാഭം കിട്ടി ആസ് എ പ്രൊഡ്യൂസർ, എനിക്ക് ഞാൻ സേഫാണ്. അയാൾ വളരെ ഇന്നസെന്റ് ആയിട്ട് പറഞ്ഞ് തീരുമാനിച്ചു. അതുകൊണ്ടാണ് ആ സിനിമ അങ്ങനെ ഒരു ഇത് പോകാത്തത്. ഫയർമാനും സെയിം ഡിസ്ട്രിബ്യൂട്ടർ ആയിരുന്നു.
ഫയർമാൻ അജന്ത തിയേറ്ററിൽ
ഉം ക്രേസി ഗോപാലിന്റെ പ്രൊഡ്യൂസർ ആയിരുന്നു, ഫയർമാന്റെ ഡിസ്ട്രിബ്യൂട്ടർ. അന്നും പുള്ളിക്കാരന് ഇതേ അവസ്ഥയായിരുന്നു.
ഇത് തന്നെ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പലപ്പോഴും നമ്മളീ പറയുന്നത് ഇന്ന് നൂറ് കോടി ക്ലബ്ബിൽ എത്തിക്കുക എന്ന് പറയുന്ന പോലെയാണ് അന്ന് നൂറ് ദിവസം എത്തിക്കുക എന്ന് പറയുന്ന സാധനം.
അന്ന് നൂറ് കോടി കിലുക്കമാണ് ചേട്ടന്റെ പടം ക്രൈസി ഗോപാലൻ.
തിളക്കം ഇതൊക്കെ ഉണ്ടെങ്കിലും സിനിമ എപ്പോഴും ലൈവാണ്. ഇന്ന് എന്ത് സം ഇന്ന് എൻ്റെ സിനിമ വിജയിച്ചിട്ടുണ്ടോ എന്നുള്ളത് മാത്രമാണ് ചോദ്യം. പഴയതെല്ലാം മറക്കാൻ മൂന്ന് ദിവസം മതി. വെള്ളി, ശനി, ഞായർ, അത് കഴിഞ്ഞാൽ പഴയത് തീർന്നു.
മൂന്ന് ദിവസം മതി.
നമ്മൾ ഞാൻ ഞാൻ ഈ ഇടയ്ക്ക് ഒരു ഫംഗ്ഷൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു ഏറ്റവും ഞെട്ടിച്ച സംഭവം എന്ന് പറഞ്ഞാൽ ആറ് വർഷത്തെ ഒരു കാത്തിരിപ്പായിരുന്നു ക്രേസി ഗോപാൽ എന്ന് പറഞ്ഞ തിയേറ്ററിൽ വന്നു. പക്ഷേ ക്രേസി ഗോപാൽ എന്നല്ല, സിനിമയിലേക്ക് വരാനുള്ള ആറ് വർഷത്തെ ഒരു ലോങ് ആയിട്ടുള്ളൊരു വെയിറ്റിംഗ് ഉണ്ട്.
ആറ് വർഷം. ഉം.
കാരണം അതിന് മുമ്പ് ഷൂട്ട് ചെയ്താണ് വിന്റർ. വിന്റർ പെട്ടിയിലിരിക്കുന്നു, ഇറങ്ങിയിട്ടില്ല. അതിനുശേഷമാണ് ക്രേസി ഗോപാലൻ വരുന്നത്. അപ്പോൾ ക്രേസി ഗോപാലൻ റിലീസ് ചെയ്തത് എനിക്ക് ഭയങ്കര സെലിബ്രേഷൻ ആയിരുന്നു ആ മൊമെന്റ്.
ഉം.
അപ്പം ഞാൻ പിറ്റേ ദിവസം രാവിലെ ഇങ്ങനെ നാട്ടുകാരൊക്കെ കാണാൻ നമുക്കൊരു പ്രത്യേക ആകാംക്ഷയാണല്ലോ, അവർ സിനിമ റിലീസ് ചെയ്യുന്നതിനെ കുറിച്ച് പറയും. അല്ല, അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഇറങ്ങിയപ്പോൾ ഒരാൾ വന്നിട്ട് എന്നോട് ചോദിച്ചു, ആ അടുത്ത ഏതാ പടം? ഞാൻ ഇങ്ങനെ തരിച്ചു നിന്നുപോയി. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം അടുത്ത ഒരു പടം എന്ന് പറഞ്ഞാൽ ഇനി ആറ് വർഷം. ഞാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടത് ദൈവമേ.
ഏ.
അപ്പൊ അത്രയാണ് സിനിമയുടെ റിയാലിറ്റി. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് പടം വേണം.
ചേട്ടാ, ദിലീപ് ഏട്ടനായിട്ടുള്ള ബന്ധം
അയ്യോ, ദിലീപ് ഏട്ടനായിട്ട് ദിലീപേട്ട സിനിമ വരുന്നതിന് മുമ്പ് ഒരു ബന്ധമുണ്ട്. ആ അല്ല, ക്രേസി ഗോപാലിലേക്ക് എത്തുന്ന കഥ പറഞ്ഞ് പിറകെ നടന്ന് ദിലീപേട്ടൻ കൺവിൻസ്ഡ് ആയി കുറേ ഇഷ്യൂസ് കഴിഞ്ഞ ശേഷമാണ് സിനിമ വരുന്നത്.
അങ്ങനെയാണ് ക്രൈസി ഗോപാലനിലേക്ക് എത്തുന്നത്.
ഈ പരിചയവും സിനിമയുടെ മെറിറ്റുമായിട്ട് വലിയ ബന്ധമില്ല, പക്ഷെ എങ്കിലും ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു ദിലീപേട്ടൻ എന്ന് പറയുന്ന വ്യക്തി.
ഇല്ല, ദിലീപ് ഏട്ടനായിട്ട് ഇപ്പോഴും അടുപ്പമുണ്ടോ?
ദിലീപേട്ടനുമായിട്ട് അടുപ്പം എന്ന് പറയുന്നത്, ദിലീപേട്ടൻ ഇപ്പൊ പൊതുവെ എല്ലാവരുമായിട്ട് അങ്ങനെ ഒരു പണ്ടത്തെ പോലത്തെ ഒരു ക്ലോസ് അസോസിയേഷൻ ഉണ്ടോ എന്നുള്ള കാര്യം എനിക്ക് ഡൗട്ടാണ്. പക്ഷെ എങ്കിലും ഞാൻ ലാസ്റ്റ് എന്താണ് ഞാൻ കരികുന്നം വരെയൊക്കെ ദിലീപേട്ടനായിട്ട് നല്ല ബന്ധത്തിലാണ്. ഇപ്പോഴും എനിക്ക് വേറെ സംഭവമൊന്നുമില്ല. പക്ഷെ നമ്മളങ്ങനെ അനാവശ്യമായൊരു പോയി കാണല അങ്ങനെയുള്ളൊരു ബന്ധം ഇല്ല, പണ്ടുമില്ല എപ്പോഴും ഇല്ല.
ഇല്ല. ക്രൈസി ഗോപാലൻ പോലെ ഒരു നോൺ സ്റ്റോപ്പ് കോമഡി നമ്മൾ മലയാളികൾക്ക് ഇനി പ്രതീക്ഷിക്കാവോ?
അതിനുത്തരം പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ കാലത്തെ കള്ളിച്ചെല്ലാമ്മ ഇനിയിപ്പോൾ റിലീസ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കും പോലെയാണ്. കാരണം സിനിമ അന്ന് വിജയിച്ചത് അന്നത്തെ സാമൂഹിക സിറ്റുവേഷനും അന്നത്തെ കോമഡിയും അതൊക്കെ അതിനൊക്കെ ഒരു ലൈഫ് ഒരു വർഷമേ ഉള്ളൂ. ഒരു വർഷം കഴിയുമ്പോൾ നമ്മൾ നമ്മുടെ നമ്മുടെ മൈൻഡ് തന്നെ മാറി.
തീർച്ചയായും.
അന്ന് ഈ പറയുന്ന ഇൻസ്റ്റാഗ്രാം ഇല്ല, ട്വിറ്റർ ഇല്ല, നമ്മൾ എന്താ പറയുക first day first show reviews ഇല്ല, സിനിമയുടെ ഇന്ന് പറയുന്നത് പോലെ എല്ലാവരും കയറി ഇത്രയും മാത്രം റീലുകളില്ല.
സോഷ്യൽ മീഡിയ. ആ
അപ്പം ഭയങ്കര ലിമിറ്റഡ് ആണ്. ചാനൽ കൂടെ ഇത്രയും കോമഡി ഷോസ് ഇല്ല. ഇപ്പൊ ശരിക്കും പറഞ്ഞൊരു വിഷ്വൽ പൊല്യൂഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് എല്ലായിടത്തും. നമ്മൾ നമുക്ക് ഒരു ഒന്ന് ഒന്ന് എന്റർടൈൻഡ് ആവണമെങ്കിൽ ഇന്ന് തിയേറ്ററിൽ പോയി ടിക്കറ്റ് എടുത്ത് കണ്ട് ചിരിക്കേണ്ട അവസ്ഥയില്ല അല്ലേ?
അതെ,
നമ്മുടെ മൊബൈലിലൂടെ ഒന്ന് ഇൻസ്റ്റയിൽ രണ്ടു മൂന്ന് റീല് നോക്കി കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നമുക്ക് റിലാക്സ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ആയി.
എല്ലാം ഉണ്ട്.
അപ്പം അത്ര എന്റർടൈൻമെന്റ് അത്ര ഈസിയായി. അപ്പം നമ്മുടെ തിയേറ്ററിൽ ഒരാളെ കൊണ്ടുവന്ന് നൂറ് രൂപ അല്ലെങ്കിൽ നൂറ്റമ്പത് രൂപ ടിക്കറ്റ് എടുപ്പിച്ച് ചിരിപ്പിക്കുക എന്ന് പറയുന്നത് ഇന്ന് പണ്ടത്തെ പോലെ എളുപ്പമല്ല.
ചേട്ടാ, ഇൻസ്റ്റയിൽ അധികം റീൽ ഓടിയെന്ന് പറഞ്ഞില്ലേ? ഇപ്പൊ ഏറ്റവും കൂടുതൽ ഓടിയ റീലാണ് ടൊവിനോ ഹെലികോപ്റ്ററിൽ ലുലുവിൽ വന്നിറങ്ങുന്നത്, ടൊവിനോയുടെ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട്. ചേട്ടനൊരു സ്റ്റേറ്റ്മെന്റ് ഇപ്പൊ കണ്ടല്ലോ. അപ്പോൾ ചേട്ടന്റെ സിനിമയുടെ പ്രൊമോഷന് നായികയുടെ കാല് പിടിക്കേണ്ടി വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ചേട്ടനെ പോലെ ഒരു സീനിയർ സംവിധായകനും നിരവധി ഹിറ്റുകൾ സമ്മാനിച്ച ചേട്ടന്റെ അവസ്ഥ ഇതാ.
അല്ല, അവസ്ഥ എന്ന് പറഞ്ഞാൽ ആ ഞാൻ ആ ചാനലിലെ വെളിപ്പെടുത്തൽ എനിക്കിന്നും എനിക്ക് വളരെ ഷോക്കിംഗ് ആണ് എന്തുകൊണ്ട് അങ്ങനൊരു ഡിസിഷൻ ആ കുട്ടി എടുത്തു എന്നുള്ള കാര്യത്തിൽ. കാരണം
നമ്മുടെ തണ്ണീർമത്തൻ സിനിമ കൊടുക്കുന്നത്.
ഞാൻ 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 പറഞ്ഞില്ല, ഒരു പേരെടുത്ത് പറയാനല്ല ഞാൻ പറയുന്ന, ഏതൊരു ആർട്ടിസ്റ്റും ചില സമയത്ത് ഈ ഡിസിഷൻ എടുക്കുന്നത് എന്തിനാണ് എന്ന് പറയുന്നത്. കാരണം പ്രൊമോഷൻ എന്ന് പറയുന്ന ഒരു സിനിമയെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഘടകമാണ്. അപ്പം ആ ഘടകം എന്തിന് അവർ വരാതിരിക്കുന്നു എന്നുള്ളത്, വരാതിരിക്കുന്നു വെച്ചാൽ പ്രൊമോഷൻ വന്നില്ല എന്നല്ല കേട്ടോ. അതായത് ഏറ്റവും കൂടുതൽ റീച്ചുള്ള ഇന്ന് ഇൻസ്റ്റ വഴിയാണ്.
അതെ അതെ.
ഇൻസ്റ്റ വഴി പ്രൊമോട്ട് ചെയ്യാൻ പറഞ്ഞപ്പോഴത്തേക്ക് പ്രൊമോട്ട് ചെയ്യാത്തതാണ് ഏറ്റവും കൂടുതൽ. അത് എന്തിനാ, എന്താ കാര്യം എന്ന് എനിക്കറിയില്ല. പക്ഷേ അത് പറയുമ്പോഴും ഞാൻ പറയുന്നത് എൻ്റെ ഷൂട്ടിംഗ് സമയത്ത് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ഈ പറയുന്ന ആക്ടേഴ്സാണ്. ഏറ്റവും കൂടുതൽ പ്രാവശ്യം ഷെഡ്യൂൾ ആയപ്പോഴും ഒക്കെ ഷൂട്ടിംഗ് സമയത്ത് വരെയൊക്കെ ചെയ്തത്. കാരണം ഇത് ഭയങ്കര, ഞാനിത് പറയുമ്പോൾ ഭയങ്കര എന്താ പറയുക വിരോധാഭാസമായിരിക്കാം ഞാൻ പറയുന്നത്, പക്ഷേ എങ്കിലും ഞാൻ പറയുകയാണ് അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായി.
അല്ല ചേട്ടാ, വിരോധാഭാസത്തിന്റെ കാര്യമില്ല. കാരണം ഇവർ അഭിനയിക്കുന്ന സിനിമയാണ്, അതിനെ വിജയിപ്പിക്കേണ്ട ഉത്തരവാദിത്വം അവർക്ക് തന്നെ ഉണ്ട്.
പക്ഷെ ഞാൻ അതാണ് പറയുന്നത്, ഇതിന് രണ്ട് സൈഡുണ്ട്. അത് എന്തുകൊണ്ട് ഈ പ്രൊമോഷൻ വരുമ്പോൾ മാത്രം ഇവർക്ക് ഈ പ്രശ്നം ഉണ്ടാകുന്നു എന്നുള്ളത് ഒരു വളരെ വലിയൊരു ചോദ്യമാണ്. എന്താ പ്രൊമോഷൻ വരുമ്പോൾ ഇവർക്ക് പ്രൊമോഷന് മാത്രം മുഖം തിരിച്ച് നിൽക്കുന്നു? അപ്പോൾ അവർ ചെയ്ത സിനിമയിലുള്ള വിശ്വാസക്കുറവാണോ, സിനിമയിലെ ക്വാളിറ്റിയുടെ പ്രശ്നമാണോ, എന്താണെങ്കിലും പറയാലോ തുറന്ന്.
വിശ്വാസക്കുറവെന്ന് പറഞ്ഞാലേ ഇവര് എഗ്രിമെന്റ് ചെയ്തിട്ടല്ലേ അഭിനയിക്കുന്നത്, അവർക്ക് അതിനുള്ള പ്രതിഫലം മേടിച്ചിട്ടല്ലേ അഭിനയിക്കുന്നത്. അപ്പൊ വിശ്വാസക്കുറവിന്റെ കാര്യം
അതെ, പക്ഷെ അത് അത് അതാണ് അതാണ് ഞാൻ പറഞ്ഞത്. എന്നെ ഞെട്ടിച്ച് ഈ സിനിമയുടെ ഉടനീളം ഈ സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് എന്നെ ഏറ്റവും കൂടുതൽ സഹകരിച്ച ഒരു ആർട്ടിസ്റ്റിനെ കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. പേരെടുത്ത് ഞാൻ വീണ്ടും പറയുന്നില്ല, ഒരു ആർട്ടിസ്റ്റ്.
പറയുന്നത്.
അപ്പം ആ ആർട്ടിസ്റ്റ് എനിക്ക് തന്ന സപ്പോർട്ടും അവരുടെ എല്ലാ സ്റ്റാഫിൻ്റെ സൈഡിൽ നിന്നുള്ള സപ്പോർട്ട് ഭയങ്കരമായിരുന്നു. കാരണം വളരെ ബുദ്ധിമുട്ടി ഷൂട്ട് ചെയ്ത ഒരു സിനിമയായിരുന്നു. കാരണം പകുതി വഴി വെച്ചൊരു പ്രൊഡ്യൂസർ നിർത്തിയിട്ട് പോവുകയും പത്ത് പതിനഞ്ച് ദിവസം വരെ ബാറ്റ് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയും ഭയങ്കര ഷെഡ്യൂളായിട്ട് പഠിച്ചു. ആ സമയത്ത് എന്താ ഒരു വാക്ക് പോലും പറയാതെ സഹകരിച്ചിട്ട് എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ട് സിസ്റ്റം ആയിരുന്നു ഈ ആർട്ടിസ്റ്റ്. അവരെന്തുകൊണ്ട് ഈ പ്രൊമോഷൻ സമയത്ത് വന്നപ്പോൾ മുഖം തിരിച്ചു എന്നുള്ളത് എനിക്കൊരു എനിക്കൊരു ചോദ്യചിഹ്നമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞാൻ പറയുന്നതെല്ലാം സത്യമാണ്, എൻ്റെ കൂടെയുള്ളവർക്കൊക്കെ അറിയാമെന്നുള്ള കാര്യമാണ്. കാരണം ഞാൻ എത്രയോ ദിവസം അവരുടെ മാനേജറിനെ ഒക്കെ വിളിച്ചിട്ട് ഈ ഒരു ഒരു സോങ്ങിൻ്റെ ഒരു സംഭവം ഒന്ന് പോസ്റ്റ് ഇടണം എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്തിട്ട് വിസമ്മതിച്ചപ്പോൾ അല്ലെങ്കിൽ പ്രൊമോട്ട് ചെയ്യാത്തപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം. എൻ്റെ അവർ ആ സമയത്ത് വേറൊരു ഡയറക്ടറിൻ്റെ സിനിമ ഇൻസ്റ്റ വഴി പ്രൊമോട്ട് ചെയ്തു, സ്വന്തം സിനിമയുടെ ഇത് വരുമ്പോൾ.
ആ
അപ്പൊ അതൊക്കെ തന്നെ എന്തിനാണ് അങ്ങനെ കാണിക്കുന്നത്? അതാണ് ഞാൻ ചോദിക്കുന്നത്. I need an answer.
ചേട്ടാ, ഇനി ഒരു പക്ഷേ ഇനി റെമ്യൂണറേഷൻ പറഞ്ഞത് കൊടുത്തിട്ടില്ല, അങ്ങനെ എന്തെങ്കിലും സെറ്റിൽ ചെയ്തു?
ഫുൾ റെമ്യൂണറേഷൻ സെറ്റിൽ ചെയ്തു, അത് എവിടെ വേണമെങ്കിലും നമുക്ക് കാണിക്കാം. ജി എസ് ടി ഉൾപ്പെടെയുള്ള റെമ്യൂണറേഷൻ സെറ്റിൽ ചെയ്തു. ആകപ്പാടെ ടി ഡി എസിൻ്റെ ഒരു കാര്യത്തിൽ മാത്രം അത് ആ പ്രൊഡ്യൂസറാണ് ചെയ്യേണ്ടത്, ആ പ്രൊഡ്യൂസർ അത് ചെയ്യുന്നുണ്ട്. അപ്പൊ എനിക്കറിയില്ല, കാരണം ഈ കുട്ടി എന്തിനാണ് അങ്ങനെ ഒരു എൻ്റെ അടുത്ത്, ഞാൻ ഈ പബ്ലിക് ഫോറത്തിൽ തന്നെ ഇത് പറയാൻ ധൈര്യം കാണിക്കുന്നത് എനിക്കറിയണം എന്താണ് ആൻസർ.
ചേട്ടാ, ഇനി നായകൻ ഇന്ദ്രജിത്ത് ആയതുകൊണ്ട് വല്ലതും ആണോ
അല്ല, എനിക്കറിയില്ല, ഞാൻ അതാ പറഞ്ഞു, എനിക്കറിയത്തില്ല എന്താണ് ഇതിൻ്റെ പിറകിലുള്ള സംഭവമെന്ന്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തിനാണ് ആദ്യം മുതൽ അഭിനയിച്ചത്?
അഭിനയിച്ചത്?
നമ്മളിത് വ്യക്തമായിട്ട് ഒരാളുടെ അടുത്ത് നിന്ന് ആർട്ടിസ്റ്റിൻ്റെ കഥ പറയുന്നു, ഇതാണ് കഥ, ഇതാണ് ആർട്ടിസ്റ്റ്, ഇതാണ് സംഭവം, ഷൂട്ടിംഗ് ലൊക്കേഷൻ. അതാണ് ഞാൻ പറഞ്ഞത്, ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പൂർണ്ണമായി സഹകരിച്ചിരുന്നൊരു ആളാണ്. ആരെങ്കിലും ഇനി അവസാന നിമിഷത്തിൽ പറഞ്ഞു ഇനി ഈ പടത്തിന്റെ ഭാഗമാവുന്നത് നിങ്ങളുടെ കരിയറിൽ ഒരു ഗ്രോത്തിന് പ്രശ്നം ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടാണോ മാറിയതെന്ന് എനിക്കറിയത്തില്ല. ആണ് ഞാൻ പറയുന്നത്, ഷൂട്ടിംഗ് സമയത്ത് ഭയങ്കരമായി സഹകരിക്കുകയും പ്രൊമോഷൻ സമയത്ത് വരുമ്പോൾ എന്തിനാണ് ഈ ഈ ഒരു വിവേചനം കാണിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല, എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം ഇന്നേ വരെ ഞാൻ പറയുന്ന എൻ്റെ എക്സ്പീരിയൻസിൽ എൻ്റെ എല്ലാ കോസ്റ്റാ, എൻ്റെ കൂടെ അഭിനയിച്ച, എൻ്റെ സിനിമയിൽ അഭിനയിച്ച എല്ലാ താരങ്ങളുമായിട്ട് എനിക്ക് വളരെ നല്ല ബന്ധമാണ്. ഉദാഹരണത്തിന് പൃഥ്വി പൃഥ്വിരാജ് എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ ഒരു വലിയ ഭാഗം തന്നെയാണ്. അത് പുറമെ എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യം കൂടിയാണ്. മമ്മൂക്ക ഞാൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുകയും ഏത് സമയത്തും ഞാൻ പറയില്ലേ, ഒരു ഒരു നായകൻ എന്ന് പറഞ്ഞാൽ നമ്മൾ സൂര്യൻ ഉദിച്ച പോലെ നമ്മുടെ മുമ്പേ വന്ന് നിൽക്കുകയും അദ്ദേഹമായിട്ടൊരു പടം ചെയ്യാൻ പറ്റിയത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യങ്ങളിലൊന്നായിട്ട് കരുതുകയൊക്കെ ചെയ്ത് അദ്ദേഹമായിട്ട് ഞാൻ, അദ്ദേഹമൊന്നും ഒരു പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ എന്തുമാത്രം സപ്പോർട്ടാണ് ആ സമയത്ത് തരുന്നതെന്ന് അറിയുമോ?
റീ റിലീസ് ചെയ്തല്ലോ വടക്കൻ വീരഗാഥ. എന്നിട്ട് പോലും ഇത്രയും സീനിയറായ നടൻ എല്ലാ പ്രൊമോഷന്റെ
അദ്ദേഹം അല്ല, നമ്മളൊരു സിനിമ ചെയ്താൽ നമ്മളതിൻ്റെ ഭാഗമായേ പറ്റൂ, അതിന് യാതൊരു ഡൗട്ടുമില്ല. അതിന് കുറേ ഞാൻ ഒരു നടൻ്റെ കാര്യമില്ല, എന്തിനധികം പറയുന്നത് മഞ്ജു വാര്യർ എന്ന് പറയുന്ന ആക്ട്രസ് ഞാൻ ഇന്നും നമ്മൾ പറയില്ലേ അതിശയിപ്പിക്കുകയാണ്, എങ്ങനെ ഒരാൾക്ക് ഇത്രയും ഹമ്പിളാവാൻ കഴിയുന്നു മഞ്ജു വാര്യറിനെ പോലെ. കാരണം അവർ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളോ ചലഞ്ചസോ നമ്മളാരും ഫേസ് ചെയ്യുന്ന പോലെ അല്ല. എന്നിട്ട് പോലും ഒരു ആ സിനിമയിൽ എനിക്കറിയാന്നുള്ള ആ സിനിമയിൽ കരിങ്കുന്നം സിക്സ് എന്ന സിനിമയിൽ ആ മഞ്ജുവിന് അവസാനം വരെ പ്രൊമോ റെമ്യൂണറേഷൻ കൊടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ എന്നിട്ട് പോലും പ്രൊമോഷൻ വരാത്തൊരു സംഭവമോ ഒരു മോശം വാക്ക് അവരുടെ കയ്യിൽ നിന്ന് ഒരിക്കലും ഉണ്ടായിട്ടില്ല.
കൂടെ നിന്നു.
കൂടെ നിന്നു, അതായത് എൻ്റെ ഒരു സഹോദരിയെ പോലെ എൻ്റെ കൂടെ നിന്ന്, ഇത് ദീപുവിൻ്റെ ദീപുവിൻ്റെ പടം, മഞ്ജു വാര്യരുടെ പടമല്ല, ദീപു കരുണാകരൻ്റെ പടം എന്ന് പറഞ്ഞ് കൂടെ നിൽക്കുകയും മേക്കിങ്ങിലോ അല്ലെങ്കിൽ അതിൻ്റെ ക്ലൈമാക്സിലോ ഒക്കെ തർക്കമുണ്ടാവുമ്പോൾ പോലും അതെങ്ങനെ ദീപു നമ്മൾ പരിഹരിക്കുന്നതെന്ന് ചോദിച്ചു വന്ന ഒരു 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 അങ്ങനെയൊക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ള ആക്ട്രസ്. എന്തിനധികം പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ, എൻ്റെ ചേച്ചി ആക്ട്രസ് ആയിരുന്നു. അവരൊന്നും കാണിക്കാത്ത തരം ജാടയാണോ എന്താണെന്ന് അറിയത്തില്ല. ഇപ്പോൾ സിനിമയിൽ കണ്ട ഞാൻ സിനിമ അറിഞ്ഞൂടാത്ത ഒരാളല്ല, സിനിമാ താരങ്ങളെ കണ്ടിട്ടില്ലാത്ത ഒരാളല്ല. അപ്പോഴെനിക്കത് ഭയങ്കരമായി വിഷമം തോന്നി. അതായത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇത്രയും മീഡിയയിൽ വന്നത് ഓപ്പണായിട്ട് പറയണമെങ്കിൽ ഏകദേശം ഒന്നൊന്നര മാസം ഇതിൻ്റെ ഹാങ് ഓവർ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, ഒരു വിഷമം പോലെ തോന്നി. കാരണം അതെ, ഒരു ഇൻസൾട്ടാണ് എനിക്ക്, ഹ്യൂമിലിയേഷനാണ് തോന്നിയത്.
അത്രയും കൂടെ നിന്നിട്ട്
എന്തിനാന്ന് ചോദിച്ചിട്ട് ആർക്കും അറിയത്തില്ല. ഞാനതാ പറയണത്, എവിടെയെങ്കിലും മിസ്ബിഹേവ് ചെയ്തോ, എവിടെയെങ്കിലും തർക്കമുണ്ടായോ, ഏതെങ്കിലും രീതിയിൽ സിനിമയുടെ ഭാഗമാവാനായിട്ട് അവരെ അവരെ നിർബന്ധിച്ചിട്ടാണോ കൊണ്ടുപോയത്, ഒന്നുമല്ലല്ലോ. അപ്പം അതിനൊരു ഉത്തരം ആർക്കും പറയാൻ കഴിഞ്ഞിട്ടില്ല.
നമുക്കും ഇല്ല.
ആ പക്ഷെ വേറുള്ള സിനിമകളിൽ അവർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടല്ലോ, തുള്ളിച്ചാടി പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ഇറങ്ങിയ ഒരു പൈങ്കിളി.
അപ്പൊ അതെ, അപ്പൊ അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കില്ലേ, ഇപ്പൊ എന്താ നമുക്ക് സംഭവിച്ചത്, എന്നെ എന്തിനാ, നമ്മളെന്തിനാ ഒറ്റപ്പെടുത്തുന്നത്, നമ്മളിൽ നിന്ന് അത്രമാത്രം വല്ല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട് അല്ലേ? നമ്മൾ ആക്ച്വലി ചോദിക്കില്ലേ. പേഴ്സണലി എന്നെ ഇത് ബാധിച്ചു, പേഴ്സണലി പല റൂമേഴ്സ് സ്പ്രെഡ് ചെയ്യുന്നു. അപ്പൊ ഇതിനൊക്കെ ഒരു ഉത്തരം എനിക്ക് കാണണ്ടേ?
ഓ
ഞാൻ ഈ സിനിമ നടത്തിക്കൊണ്ട് പോകുന്നത് അല്ലെങ്കിൽ സിനിമ ഇൻഡസ്ട്രിയിൽ ഇത്ര നാൾ നിന്ന് ഒരു ഇഷ്യൂ ഇല്ല. നിങ്ങൾ എൻ്റെ ബാക്ക് സ്റ്റോറി എടുത്ത് നോക്കി, എവിടെയെങ്കിലും എനിക്കൊരു ബ്ലാക്ക് മാർക്ക് എൻ്റെ മുഖേന ഏതെങ്കിലും ഒരു ആർട്ടിസ്റ്റ് അനുഭവിക്കേണ്ടി വന്നു എന്ന് ആ ആർട്ടിസ്റ്റ് പറഞ്ഞാൽ ഞാൻ സമ്മതിച്ചു കൊടുക്കും. ശരി, ദീപു കരുണാകരൻ എന്ന് പറയുന്ന ഡയറക്ടർ ഭയങ്കര മോശമായിട്ടാണ് സെറ്റുകളിൽ ബിഹേവ് ചെയ്യുന്നത്, ആരെങ്കിലും പറയൂ? പറഞ്ഞിട്ടുണ്ടോ? ഞാൻ ഇന്നേ വരെ എവിടെയെങ്കിലും പോയി ഒരു പ്രസ് കോൺഫറൻസ് കൊടുത്തിട്ടുണ്ട് ഒരു ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് മിസ്ബിഹേവ് ചെയ്തു എന്ന് പറഞ്ഞ്. ഇതെല്ലാം സിനിമയ്ക്കകത്തുള്ള പ്രശ്നങ്ങളാണ്, അതങ്ങനെ പരിഹരിച്ചു പോകുന്ന ഒരു ശീലമാണ് എല്ലായിടത്തും ഉണ്ടാവുന്നത്. ഞാൻ പറയുന്നത്, നിങ്ങൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള ഏറ്റവും പ്രശ്നക്കാരൻ എന്ന് പറയുന്ന ഇൻഡസ്ട്രി പറഞ്ഞിട്ടുള്ള ആക്ടർ മമ്മൂക്കയാണ്, പിന്നെ പറഞ്ഞിട്ടുള്ള പൃഥ്വിരാജാണ്, പിന്നെ പറഞ്ഞിട്ടുള്ള ദിലീപേട്ടനാണ്.
അതെ,
ഇവർ മൂന്നുപേരായിട്ടുള്ള ഒരു പ്രശ്നമില്ലാതെ ഞാൻ പടം തീർത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ മാത്രം എനിക്കെന്താ?
മമ്മൂക്കയുടെ ഫയർമാൻ ചെയ്തു, വിജയിപ്പിച്ചു.
ആ അപ്പോൾ ഞാൻ പറയും, ഇവരൊക്കെ എൻ്റെ ഇപ്പോഴും സുഹൃത്ത്, മമ്മൂക്കയുടെ സുഹൃത്തൊന്നും എനിക്ക് പറയാൻ പറ്റില്ല, മമ്മൂക്കയുടെ ഏറ്റവും വിനീതനായ ഒരു വെൽവിഷറായിട്ട് ഞാൻ ഇപ്പോഴും ഉണ്ട്. പൃഥ്വി എൻ്റെ നല്ല സുഹൃത്താണ്, നമ്മൾ സിനിമകൾ ഡിസ്കസ് ചെയ്യാറുണ്ട്, ഇതൊക്കെ ചെയ്യാറുണ്ട്. അവിടെ നിന്നും കിട്ടാത്തൊരു എക്സ്പീരിയൻസ് ആണ് കഴിഞ്ഞ രണ്ട് സിനിമകളിൽ. എനിക്കറിയത്തില്ല, എനിക്ക് എന്നിൽ വന്ന വല്ല മാറ്റമാണോ അതേ സിനിമ മുഴുവൻ മാറിയതുകൊണ്ടോ. കാരണം ഒന്നാമത്തെ കാര്യം, ഞാൻ ഒരിക്കലും അപ്രീഷിയേറ്റ് ചെയ്യാത്തൊരു സംഭവമാണ് ഒരു ചാനലിൽ വന്നിരുന്ന ഒരു സംഭവം ഇങ്ങനെ വിളിച്ച് പറയാറുണ്ട്. അത് ഒരിക്കലും ഒരു
ചേട്ടൻ പറയുന്ന ഈ നായിക എല്ലാ സിനിമകളുടെയും മാർക്കറ്റിങ്ങിന്റെ ഭാഗമായിട്ട് ഉണ്ട്.
ഞാൻ ഈ ഒരു നായിക എന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ പറയുന്ന പൊതുവേ ഇതൊരു നമ്മൾ സി ആസ് എൻ ഒരു ചാനൽ എന്നുള്ള രീതിയിൽ നിങ്ങൾ അവിടേക്ക് ഇതിനെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയാത്ത റീസൺ എന്ന് പറയുന്നത് എനിക്ക് വേണ്ടത് ഒരു ആൻസർ ആയിരുന്നു. മനസ്സിലായി? ആൻസർ ഇപ്പോഴും കിട്ടിയിട്ടില്ല. ഫസ്റ്റ്.
ബാക്കിയുള്ള പടങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്നത് എന്താണെന്നുള്ളത് എനിക്കറിയത്തില്ല.
ഒരുപാട് നിരവധി ഹിറ്റുകൾ സമ്മാനിച്ച നാടാണ് ഈ തിരുവനന്തപുരം. ചേട്ടനും ആ ഹിറ്റുകളുടെ ഭാഗമായിരുന്നു. ഇവൻ പ്രിയദർശൻ സാറിന്റെ അസോസിയേറ്റ് ഡയറക്ടറൊക്കെ ആയിട്ട് സാർ വർക്ക് ചെയ്യായിരുന്നു. ഒരുപാട് ഹിറ്റുകൾ നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ സിനിമകൾ പൂർണ്ണമായും കൊച്ചിയിലേക്ക് മാറി. അപ്പോൾ അത് കാരണം ചേട്ടൻ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിട്ടുണ്ടോ?
കൊച്ചി വരെ പോകാനുള്ള ബുദ്ധിമുട്ടേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ഇവിടുന്ന് വണ്ടി ഓടിച്ച് അവിടെ വരെ പോവാ, താമസിക്കുക എന്നുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ.
ചേട്ടാ, നമുക്കിനി എന്തെങ്കിലും അങ്ങോട്ട് പൊട്ടിക്കാനുണ്ടോ?
അല്ല, ചോദിച്ചു, ഞാൻ പറയാനുള്ളത് പറഞ്ഞല്ലോ.
ചേട്ടാ, ഇന്ദ്രജിത്ത് പ്രൊമോഷന്റെ ഭാഗമായിട്ട്
അല്ല, ഒരു ഒരു പ്രൊമോഷൻ ഇന്ദ്രജിത്ത് വന്ന് വന്നില്ല എന്ന് ഞാൻ പറയില്ല, വന്നു. പക്ഷേ ഞാൻ പറയില്ലേ, പണ്ടത്തെ പോലത്തെ ഒരു, എനിക്ക് തോന്നുന്നു ചിലപ്പം ഇനി എനിക്ക് തന്ത ഒഴിവാണോ എന്ന് എനിക്കറിയത്തില്ല, പണ്ടത്തെ രീതിയിലുള്ളൊരു
ആ ചേട്ടാ ഒരു കാര്യം, അതായത് ഇപ്പം ഇന്ദ്രജിത്ത് ഒരു നല്ല കിടിലൻ ആർട്ടിസ്റ്റാണ്. എല്ലാവരും സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പൃഥ്വിരാജിനേക്കാളും കിടിലൻ, കമ്പയർ ചെയ്യുന്നില്ല, ടോട്ടലി കമന്റ്സ് ആയാലും പോസ്റ്റുകളൊക്കെ ആർട്ടിക്കിലൊക്കെ വായിക്കുമ്പോഴും പൃഥ്വിരാജിനേക്കാളും അടിപൊളി ഇന്ദ്രജിത്താണ്, അഭിനയിക്കാൻ കാലിബറും നല്ല നടൻ. പക്ഷേ ഈ സിനിമയുടെ ഭാഗമായി പുള്ളി ലൈവായി ഇറങ്ങിയ പുള്ളിക്കല്ലേ നല്ലത്?
അല്ല, ഞാൻ പറഞ്ഞ ഏത് ആർട്ടിസ്റ്റും ഈ പണ്ടത്തെ പോലെ അല്ല. ഒരു ആർട്ടിസ്റ്റ് ഒരു ഹീറോ ആണെന്ന് പറഞ്ഞ് വീട്ടിൽ ഇരുന്ന് എൻ്റെ എന്നെ തേടി കഥകൾ വരുമെന്ന് പറഞ്ഞാൽ ഇല്ല. കുറേ ആക്ടിവിറ്റീസ് നമ്മുടെ സൈഡിൽ നിന്ന് ചെയ്യേണ്ട ഒരു ആക്ടർ എന്നുള്ള രീതിയിലും സംവിധാന രീതി. ഇപ്പം ഞാൻ ദിലീപേട്ടനാണ് അതിന് ക്ലാസിക് എക്സാമ്പിൾ. ദിലീപേട്ടനെ വീട്ടിൽ വന്ന് എല്ലാ ഡയറക്ടർമാരും ഹിറ്റാക്കി കൊടുത്തത് ദിലീപേട്ടനെ ഇറങ്ങി തിരിച്ച് സിനിമകൾ ഉണ്ടാക്കിയതാണ് അല്ലേ?
അല്ല, അതെ
മമ്മൂക്കയുടെ സിറ്റുവേഷൻ അതല്ലേ, ലാലേട്ടൻ്റെ സിറ്റുവേഷൻ അതല്ലേ, പൃഥ്വിരാജിന്റെ സിറ്റുവേഷൻ അതല്ലേ?
അതെ അതെ
അവരൊക്കെ അവരുടെ പ്രോജക്റ്റുകൾ ഉണ്ടാക്കാൻ അവരുടെ കൂടെ ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുന്നുണ്ട്. ആ ഇനിഷ്യേറ്റീവ് എടുക്കാതെ നമ്മൾ നല്ല നടനാണെന്ന് പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല. ആ ഇനിഷ്യേറ്റീവ് ഞാൻ ഒരിക്കലും ലക്കിനെയോ അല്ലെങ്കിൽ സമയത്തിനെയോ ഒന്നും ഞാൻ ബിലീവ് ചെയ്യുന്നില്ല. Hard work. ജന്മന ഒരു പക്ഷേ എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ജന്മന ഒരു ബെറ്റർ ആക്ടർ ഇന്ദ്രജിത്താണ്, പക്ഷെ പൃഥ്വിരാജാണ് ഹീറോ ആയത്. അതിന് കൃത്യമായ കാരണങ്ങളുണ്ട്. പൃഥ്വി ഇടുന്ന എഫേർട്ട് അങ്ങനത്തെയാണ്. അതായത് ഞാൻ പറയുന്നത് രാവിലെ പോയി വർക്കൗട്ട് ചെയ്യുന്നു അല്ലെങ്കിൽ രാവിലെ കണ്ണാടി നിർത്തി അഭിനയിച്ച് ശ്രമിക്കുന്നു എന്നുള്ളതല്ല. പ്രോജക്റ്റുകൾ ഉണ്ടാക്കുന്ന ഏത് തരം പ്രോജക്റ്റുകളെന്ന് പറഞ്ഞ് അത് അലൈൻ ചെയ്യാനും എടുക്കുന്ന ഒരു എഫേർട്ട് ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് സംവിധാനം ചെയ്താൽ മുന്നേ ആയിരുന്നു ഇവിടെ അല്ലേ, ഇഷ്ടംപോലെ സിനിമകളുണ്ടല്ലോ.
അതെ അതെ അതെ
അപ്പൊ അദ്ദേഹം അടുത്തൊരു സ്പേസും കൂടെ ക്രിയേറ്റ് ചെയ്യണം, സംവിധാനം ചെയ്യുക എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് മറ്റ് ലാംഗ്വേജിൽ പോകാനായിട്ട് രണ്ടുപേരും നല്ല രീതിയിൽ ലാംഗ്വേജ് ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാരാണ്. എങ്ങനെ സല്ലാർ പോലത്തെ ഒരു സിനിമ പൃഥ്വി തേടി വരുന്നു എന്ന് പറഞ്ഞാൽ പൃഥ്വിയുടെ ഹാർഡ് വർക്കും പൃഥ്വി ഉണ്ടാക്കുന്ന കോണ്ടാക്ട്സും കമ്മ്യൂണിക്കേഷനും.
അതെ
ഞാൻ എപ്പോഴും പറയും ഹാർഡ് വർക്ക്. ഞാൻ ശരിക്കും പറഞ്ഞാൽ പൃഥ്വിരാജിലും മമ്മൂക്കയിലും ദിലീപ് ഏട്ടനിലും ഏറ്റവും കൂടുതൽ കണ്ട ഒരു കോമൺ എലമെന്റ് ഹാർഡ് വർക്കാണ്. ദിലീപ് ഏട്ടൻ ഉറങ്ങുന്ന വെളുപ്പം കാലത്ത് മൂന്ന് മണിക്ക്, അതുവരെ നെക്സ്റ്റ് ഡേ ഷൂട്ടിങ്ങിന് എന്താണ്, എനിക്ക് എത്ര ബെറ്റർ ചെയ്യാൻ പറ്റുക, എങ്ങനെ ഈ സിനിമ സക്സസ് ആക്കാമെന്ന് നിരന്തരമായി ആ മനുഷ്യൻ ഒരിക്കൽ പോലും സമാധാനത്തിൽ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അദ്ദേഹത്തിന് കാണുന്ന സക്സസ്സുകളെല്ലാം ഒരു ദിവസം രാവിലെ ഓ ദിലീപ് എന്ന് പറഞ്ഞ നടൻ വന്നു, എന്നാ കാറ് പ്രത്യക്ഷപ്പെട്ടു, വീട് ഒന്നുമല്ല, എല്ലാം കഷ്ടപ്പെട്ട് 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 നമ്മൾ പറയില്ലേ, രാഗി രാഗി മിനുക്കി ഉണ്ടാക്കിയെടുത്ത സക്സസ് ആണ്.
അല്ല,
ആ സക്സസിന് ആ പട്ടുമെത്തയിൽ കിടക്കുമ്പോൾ അദ്ദേഹം ഒരിക്കലും സന്തോഷമായിട്ട് ആ എല്ലാം ജീവിതം എനിക്ക് തന്നു എന്ന് പറഞ്ഞല്ല, നെക്സ്റ്റ് ഡേ എന്താവും എന്നുള്ള ടെൻഷനിൽ അദ്ദേഹം കിടന്നുറങ്ങി.
നാളെ
ഇത് ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഇതേ അവസ്ഥയാണ് മമ്മൂക്കയുടെ. മമ്മൂക്ക എന്ന് പറയുന്നത് പുതിയത് എന്തെന്ന് പറഞ്ഞ് ഒരു പടി മുന്നിൽ ആലോചിച്ച് നമ്മൾ മമ്മൂക്കയുടെ അടുത്തൊരു കഥ പറയാൻ പോകുമ്പം ഞാൻ പോലും പല ജനറേഷൻസ് ഡൗൺ ആണെന്ന് തോന്നും. കാരണം പുള്ളിക്കാരൻ ഇപ്പോഴേ ഇരുപതുകാരൻ്റെ കഥ ചിന്തിച്ചു തുടങ്ങി. സെയിം വിത്ത് പൃഥ്വിരാജ്. അതുകൊണ്ട് ഇവരുടെയൊക്കെ സക്സസിന് ഇതേപോലത്തെ ഒരു ഹാർഡ് വർക്ക് എന്ന് പറയുന്ന എലമെന്റ് ഉണ്ട്. അത് നമ്മൾ ഒരിക്കലും നമ്മൾ ഈ ചുമ്മാ സിനിമ കണ്ടിട്ട് ഒരു നല്ല നടനാണല്ലോ എന്തുകൊണ്ട് അയാൾക്ക് ചാൻസ് കിട്ടാതെന്ന് ചോദിക്കരുത്. സിനിമയിൽ നമ്മളും ഇടേണ്ട എഫേർട്ട് ഭയങ്കര.
ഹാർഡ് വർക്ക്. ചേട്ടൻ്റെ പുതിയ സിനിമയുടെ ഭാഗമായിട്ട് ചേട്ടൻ എല്ലാ കാര്യങ്ങളും വളരെ ഓപ്പൺ ആയിട്ട് തുറന്നു പറഞ്ഞു. അതുപോലെ തന്നെ ചേട്ടന്റെ രാഷ്ട്രീയവും തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇതിനു മുന്നേ പിഷ്- പിഷാരടി ചേട്ടനും സൈബർ അറ്റാക്കുകൾ നേരിട്ട ഒരുപാട് ട്രോളുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ എന്നിട്ടും ചേട്ടൻ ഇത് പറയാൻ കരുതി കാണിച്ച ചങ്കൂറ്റം,
അല്ല, പാർട്ടി ഐഡിയോളജി എന്ന് പറയുന്നത് നമ്മൾ എന്തിനാ മറച്ചു വെക്കേണ്ടത്? എൻ്റെ കുടുംബത്തിൽ എൻ്റെ അച്ഛൻ കൊച്ചിലെ മുതൽ അല്ലെങ്കിൽ എൻ്റെ ഫാമിലിയിൽ എല്ലാവരും തന്നെ കോൺഗ്രസ്സുകാരാണ്. അപ്പോൾ എൻ്റെ അച്ഛൻ കോൺഗ്രസ്സിൽ പാർട്ടിയിൽ തന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് ഡെസിഗ്നേഷൻ പൊസിഷൻ ഹോൾഡ് ചെയ്ത ഒരാളാണ്. അപ്പോൾ അത് ഞാൻ ഒരിക്കലും മറച്ചു വെക്കേണ്ട കാര്യമില്ല. ഇപ്പം ആവശ്യത്തിന് വേണ്ടി നമ്മൾ നമ്മുടെ ഐഡിയോളജി മാറ്റി വെക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ്സിലൊരു സ്ഥാനം വന്നപ്പോഴത്തേക്ക് ഞാൻ എനിക്ക് രണ്ടാമത് ആലോചിക്കേണ്ടി വന്നില്ല, നമ്മൾ എന്തിനാ ഇത് മറച്ചു വെക്കുന്നത്?
ഇത്രയും സൈബർ അറ്റാക്ക് വരും എന്ന്.
അല്ല, സൈബർ അറ്റാക്ക് വരണമെങ്കിൽ എന്തിനാ സൈബർ അറ്റാക്ക് വരുന്നത്? നമ്മുടെ ഐഡിയോളജി പറയുന്നല്ലോ. ഞാൻ ഒരു കോൺഗ്രസ്സുകാരനാണെന്ന് പറയണമെങ്കിൽ ഞാൻ എന്തിനാ സൈബർ അറ്റാക്ക് ഫേസ് ചെയ്യേണ്ടത്? ഒരു ഒരു പേട്രിയറ്റിക് ആയ ഒരു പാർട്ടി, അതായത് നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ഒരു പാർട്ടി, ആ പാർട്ടി ഭരണത്തിൽ വരേണ്ട ആവശ്യമുണ്ടെന്നും അല്ലെങ്കിൽ മുൻനിരയിലേക്ക് സാമൂഹികമായിട്ട് ഈ പാർട്ടി നിലനിൽക്കേണ്ട ആവശ്യമുണ്ടെന്നുള്ള വ്യക്തമായ ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ്. അതിനകത്ത് ഞാൻ ഇങ്ങനൊരു ഐഡിയോളജി പറയും, പക്ഷെ ഞാൻ പാർട്ടിയിലില്ല എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. എല്ലാം വെട്ടി തുറന്ന് പറയാനും അല്ലെങ്കിൽ കുറച്ചും കൂടെ ആത്മാർത്ഥമായി കാര്യങ്ങൾ നേ കണ്ട് നിലപാടെടുക്കാനും എപ്പോഴും താല്പര്യപ്പെടുന്ന ആൾ തന്നെയാണ് ഞാൻ. അതിനകത്തൊരു മാറ്റവുമില്ല.
ചേട്ടാ, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പാക്കുന്നതിൽ പാർട്ടിയുടെ നിലപാട്?
കോൺഗ്രസ് പാർട്ടി ഇതുവരെ ഒരു നിലപാടായിട്ടൊരു വ്യക്തമാക്കിയിട്ടൊന്നുമില്ല. ഇത് ഓപ്പൺലി നമ്മൾ അങ്ങനെ ഒരു ഡിസ്കഷനിലേക്ക് വരികയോ ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല,
പക്ഷേ സിനിമാ സംബന്ധമായി നമ്മൾ ഫേസ് ചെയ്യുന്ന ചലഞ്ചസിൽ, അതായത് സ്ത്രീകളുടെ വർക്കിംഗ് എൻവയോൺമെന്റിനെ കുറിച്ചോ അല്ലെങ്കിൽ ഏത് രീതിയിലാണെങ്കിലും അങ്ങനെ ഒരു പൊതു ചർച്ച വരുമ്പോൾ മാത്രമേ ആ നിലപാടെടുക്കൂ. ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി അങ്ങനെ ഒരു പൊതു ചർച്ചയോ ഒരു നിലപാടെടുത്തിട്ടുള്ളതായിട്ട് എനിക്കറിയത്തില്ല. പക്ഷെ എന്തായിരുന്നാലും ഞാൻ വീണ്ടും പറഞ്ഞല്ലോ, സമൂഹത്തിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതിന് വ്യക്തമായ ഒരു നിലപാടെടുക്കാൻ ഏത് പാർട്ടിയും ബാധ്യസ്ഥരാണ്.
ബാധ്യസ്ഥനായിരിക്കും. ചേട്ടാ, സിനിമ എപ്പോഴായിരിക്കും റിലീസ്?
ശരിക്കും മെയിലാണ്. പക്ഷേ ഈ ഈ തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് അതൊരു ഒ ടി ടി സിനിമയായി പോകുന്നുള്ളൊരു ഭയവും എനിക്കുണ്ട്.
മെയില്. സിനിഫൈലിനോട് ചേട്ടൻ എന്താ പറയാനുള്ളത്?
ഞാൻ സിനിമയിലേക്ക് വരുന്ന സമയത്ത് സിനിമ എന്ന് പറയുന്നത് വളരെ മീഡിയ, അതായത് ടി വിക്കകത്തും അല്ലെങ്കിൽ തിയേറ്ററിലും പോസ്റ്ററിലും മാത്രം ഒതുങ്ങി നിന്നാണ്. അവിടുന്ന് വിട്ടിട്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സിനിമയുടെ ഇൻഫ്ലുവൻസ് സോഷ്യൽ മീഡിയയിലാണ്. സോഷ്യൽ മീഡിയയിൽ ഇത്രയും ഇൻഫ്ലുവൻസ് ചെലുത്താൻ പറ്റുന്നതെന്നുള്ളത് ഞാൻ ഈ ഇടയ്ക്കാണ് അറിഞ്ഞത്.
കാരണം CinePhile പോലൊരു ഗ്രൂപ്പ്, അതിൻ്റെ റീച്ച് ഞാൻ അറിയുന്നത് ചെറിയ ചില പോസ്റ്റുകളെല്ലാം നമ്മൾ പെട്ടെന്ന് കണ്ടുവിട്ടിട്ട് പിന്നെ ആയിരങ്ങൾ നമ്മളെ വിളിച്ച് ചോദിക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു റീച്ച് നമ്മൾ അറിയുന്നത്. അപ്പോൾ ഇത്രയും വേഗത്തിൽ ഒരു സത്യം പറഞ്ഞ വൈൽഡ് ഫയർ പോലെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ആ, പ്രാപ്തമായ ഒരു ചാനലിനോ അല്ലെങ്കിൽ ഒരു പോർട്ടലിനോ ഞാൻ പറയാം, സിനിഫൈലിൻ്റെ ഒരു ഭയങ്കര എന്താ പറയാനായിട്ട് ആ, വളരെ വ- വലിയൊരു വളർച്ചയാണ് ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ. ഇനിയും ഇതുപോലുള്ള മാത്രമല്ല ഒരു പോസിറ്റിവിറ്റി ഉണ്ട് CinePhileൽ. ഇപ്പം ആ, ബിജിത്തും ഞാനായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് ഫോണിൽ കൂടെ ആയിരുന്നു ആയത്. അപ്പോൾ ഓരോ സമയത്ത് അവർ നമ്മളോട് ഡീൽ ചെയ്യുന്ന രീതിയും നമുക്ക് ഇത്ര തുറന്ന് സംസാരിക്കും. ഇപ്പം ഞാൻ വേറൊരു ചാനലിലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത്രയും തുറന്ന് സംസാരിക്കാൻ എനിക്കൊരു കംഫർട്ടബിൾ സ്പേസ് ആവില്ലായിരുന്നു. അപ്പോൾ ബിജിത്തിന് ഒരു പക്ഷേ എന്നിൽ നിന്നും കറക്റ്റ് അത് ചോദിച്ച് വാങ്ങിക്കാനോ അറിയാന്നുള്ളതുകൊണ്ടായിരിക്കാം. ഏതായിരുന്നാലും അതൊരു ഗുഡ് കൾച്ചറാണ്, ഗുഡ് ജേണലാണ്. നമ്മൾ പറയില്ലേ, നമ്മുടെ വാർത്തകളെയും നമ്മൾ പറയുന്ന വാക്കുകളെയും വളച്ചൊടിക്കാതെ കാര്യമാത്ര പ്രസക്തമായി ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ CinePhileന്റെ ശ്രമം ഭയങ്കര നല്ലതാണ്. ഇന്നത്തെ റീൽസിന്റെ കാര്യത്തിലൊന്നും ഇത്ര ലോങ് ആയിട്ട് സംസാരിക്കേണ്ട കാര്യമില്ല, ഇത്രേ ഉള്ളൂ. CinePhile സൂപ്പറാണ്.